ബംഗളൂരു യെലഹങ്കയിലെ കുടിയൊഴിപ്പിക്കലിൽ നിർണായക യോഗം വിളിച്ച് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. നാളെ വൈകിട്ട് നടക്കുന്ന യോഗത്തിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും പങ്കെടുക്കും. കുടിയൊഴിപ്പിച്ചവരെ പുനരധിവസിപ്പിക്കുമെന്ന് സിദ്ധരാമയ്യ ആവർത്തിച്ചു. മനീഷ് മൂർത്തി വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, ഈ ആ, സർക്കാർ നടപടിയുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നൊരു പശ്ചാത്തലമുണ്ട്. ആ, രാഷ്ട്രീയ ആയുധമാക്കി ആ, എതിർചേരി അതിനെ മാറ്റിയിരിക്കുന്ന പശ്ചാത്തലവുമുണ്ട്. അതിനിടയിൽ ആ, മുഖ്യമന്ത്രി വിളിച്ച യോഗം എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത? പുനരധിവസിപ്പിക്കുമെന്ന കാര്യം സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിലൊരു ആ, ഓ, ഓ, തീരുമാനമുണ്ടാക്കാനാണോ യോഗം? മനീഷ് മൂർത്തി.
റിജിത്ത്, നാളെ വൈകിട്ടാണ് യോഗം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഡി കെ ശിവകുമാർ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ യോഗത്തിൽ പങ്കെടുക്കും. മാത്രമല്ല, ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം നാനൂറോളം കുടുംബങ്ങളെയാണ് അവിടെ നിന്നും ഒഴിപ്പിച്ച് വ്യാപകമായ പ്രതിഷേധം, റിജിത്ത് സൂചിപ്പിച്ചതുപോലെ വ്യാപകമായ പ്രതിഷേധം, ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളെല്ലാം തന്നെ ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് വളരെ നിർണായകമായ ഒരു യോഗം ചേരുന്നത്. പുനരധിവസിപ്പിക്കുമെന്ന് സിദ്ധരാമയ്യ ആവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം, താൽക്കാലികമായെങ്കിലും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ കോർപ്പറേഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ബംഗളൂരു കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും നേരത്തെ തന്നെ സിദ്ധരാമ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. അതിന്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന രീതിയിൽ തന്നെയാണ് നാളെ ഇപ്പോൾ യോഗം ചേരുന്നത്. ഒരു സ്ഥിരമായ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാവുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടിയേറ്റം തന്നെയാണ് അവിടെ അനധികൃതമായി കുടിയേറി പാർത്തവരെ മാത്രമാണ് ഒഴിവാക്കി ഒഴിപ്പിച്ചത് എന്ന് ഈ വീണ്ടും പറയുന്നുണ്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. അത് അതല്ലാതെ മറ്റു തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം വെറും രാഷ്ട്രീയം മാത്രമാണ് എന്ന് സിദ്ധരാമയ്യ ആവർത്തിക്കുന്നു. എന്തായാലും നാളെ നടക്കുന്നത് വളരെ നിർണായകമായ യോഗമാണ്. നാളെ വൈകുന്നേരമാണ് യോഗം നടക്കുക. ആ യോഗത്തിൽ ഈ പുനരധിവാസ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കൃത്യമായ തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.